മയിലാടിപ്പാറയുടെ മുകളിലുള്ള ഈ കുളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്പനും മോനും മയിലാടിപ്പാറയുടെ മുകളിൽ കുളത്തിൽ വായോ,
മേളിൽ മേളിലോട് മുകളിലോ ഇതുപോലെ. ആ
അവരെ കൊണ്ടൊന്ന് വേണമെങ്കിൽ അടുപ്പിക്കുക. ആണോ?
ഒരു ഷേപ്പ് പോലും ഇല്ലല്ലോ.
ആ ചമ്മതിന് ആഴം കൂടുതലാലോടാ. തിരിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ടോ.
അങ്ങനെ ഈ ഒരു കഴിവ് അപ്പം എൻ്റെ ഫോണിലുള്ളൂ. എന്തെടുത്താലും എൻ്റെ അടുക്ക് കയറിയിട്ട്
നമുക്കത് കട്ടിയാ. എൻ്റെ കാലിൽ എന്തോ കയറിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ തിരിഞ്ഞെ തിരിഞ്ഞെ തിരിഞ്ഞേക്കെ.
കയ്യിലുണ്ട് ഇങ്ങനെ
എങ്ങനെ?
ലാ ഇങ്ങനെ അടിക്കും, അടിക്കും ചെറുക്ക് പോലെ ഒരു കൈ മതി. ഇങ്ങനെ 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 ഇങ്ങനെ
നിന്ന്
പോയിന്റ് ഫൈവ് എടുക്കാൻ പറ്റാൻ പറ്റില്ല എന്നുള്ളൂ. ഇവിടെ ചില്ലണ്ടേ
എൻ്റെ കാലിൽ എന്തോ കയറിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ നല്ല കുത്തായി.
എന്നൊക്കെ Kalpetta S K M J school ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് മയിലാടിപ്പാറ ജൈൻ ടെമ്പിള്. ആ മലയുടെ മുകളിലാണ് അമ്പലവും ആ കുളവും ഉള്ളത്. ആ കാഴ്ചകൾ നോക്കൂ. ബാണാസുര സാഗർ മുതൽ ചെമ്പ്രമല മുതൽ ആ പാറപ്പുറത്ത് കണ്ട ഒരു നാനോ പാർക്ക് ചെയ്തിരിക്കുന്ന അതിലൊക്കെ റോഡും വീടുകളൊക്കെ ഉണ്ട് ആ മലമുകളിൽ.
ഇവിടെ ഞാനവിടെ
അതാ കാണുന്നുണ്ടോ?
സോമിയ ഓ ടാറ്റക്കിൽ പറിച്ചായിക്കോട്ടെ
കാണുന്നില്ലേ? ആ ഓക്കെ.
അവിടെ വരെ.
അപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് Kalpetta ബൈപ്പാസിലുള്ള മയിലാടിപ്പാറയുടെ മുകളിലാണ്. താഴേക്ക് നോക്കിക്കേ, ടൗണും ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഈ മലമുകളിൽ നിന്ന് എത്ര താഴെയാണ് അതൊക്കെ വരുന്നത്. ആ ഇല്ലി നിൽക്കുന്ന അതിലെ പാറകളുടെ ഇടയിലൂടെയാണ് ഞങ്ങൾ കയറി വന്നത്. Wayanad ജില്ലയിലെ Kalpetta ബൈപ്പാസിനടുത്തുള്ള മയിലാടിപ്പാറയും ജൈൻ ക്ഷേത്രവും അതിലെ കുളമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും റീൽസിലൊക്കെ അല്ലേ? അവിടെ നിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഈ മലനിരകൾ. അവിടെ നിന്ന് നോക്കിയ സമയത്ത് ഇതാ ഒരു നാനോ കാറ് മഞ്ഞ കിടക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചത്. നേരെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോന്നു. കാറും കൊണ്ടൊക്കെ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ബൈക്കൊക്കെ സുഖമായിട്ട് വരും. അപ്പോൾ ഒരു അടിപൊളി പ്രകൃതി ഭംഗിയാണ് ഇവിടെ. ഈ കുന്നിൻ്റെ പേര് ഗൂഡലായി കുന്നെന്നാണ് ഇവർ പറയുന്നത്. മയിലാടിപ്പാറയുടെ തൊട്ട് മുകളിലെ കുന്നാണ്. ഇവിടെ ഒത്തിരി വീട്ടുകാരുണ്ട്. റോഡെന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഇപ്പൊ നോക്കിയാൽ അറിയാം ഞങ്ങളുടെ കാറ് വരുന്ന വഴി ടാറിട്ട റോഡൊന്നും അല്ല. ഈ പാറ പ്രകൃതി ഇങ്ങനെ ഏകദേശം ലെവൽ ചെയ്തിട്ടിട്ടുണ്ട്. അതാണ്. ഇതിലെ വരുന്ന സമയത്ത് അത്രമേൽ ശ്രദ്ധിച്ചു വരണം. വഴുക്കുന്നുണ്ട്, വണ്ടിയുടെ അടി തട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പൊ ഇനി വരുന്നവര് പ്രകൃതി സ്നേഹികൾ ഇങ്ങോട്ട് വായോ. മയിലാടിപ്പാറയ്ക്ക് മുകളിൽ ഒരു അടിപൊളി കുന്ന്.